ദർശന ലിറ്റിൽ ബ്രദർ ഗ്രൂപ്പിൻ്റെ ഭാഗമായി ഞാൻ അവതരിപ്പിക്കുന്നു എന്റെ ഗ്രാമം. എന്റെ പേര് ജെസ്സി പോൾ. കണിമംഗലം എന്ന ഞങ്ങളുടെ ഗ്രാമത്തിലൂടെ നമുക്കൊന്ന് പോയാലോ? കേരളത്തിലെ thrissur ജില്ലയിലാണ് കണിമംഗലം സ്ഥിതി ചെയ്യുന്നത്. സാംസ്കാരിക കേന്ദ്രമായ thrissur നഗരത്തിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരം കൊടുങ്ങല്ലൂർ റൂട്ടിലാണ് ഈ പ്രദേശം. പ്രകൃതി പച്ചപ്പ് നിറഞ്ഞ സസ്യലതാദികളാലും വൻ ആൽമരങ്ങളാലും കോൾ നിലങ്ങളാലും സമ്പന്നമാണ് ഈയിടം. ചൂളമിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകളും റെയിൽവേ ലൈനുകളും റെയിൽവേ ബ്രിഡ്ജുകളോട് കൂടിയ റോഡുകളും മനോഹര കാഴ്ചയാണ്. കണിമംഗലം എന്ന ഈ ഗ്രാമത്തിൻ്റെ പേരിൽ വളരെ ഐതിഹ്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് പണ്ട് പുരാതന കാലത്ത് വനനിബിഡവും ജനവാസയോഗ്യവുമല്ലാത്തതുമായ ഈ പ്രദേശത്തിൽ ഒരു വയോവൃദ്ധൻ യാത്ര പുറപ്പെട്ട് വഴിയറിയാതെ അലഞ്ഞ് ഒരു ആൽത്തറ കാണുകയും യാത്രാക്ഷീണത്താൽ ആ ആൽത്തറയിൽ കിടന്നുറങ്ങുകയും രാത്രി പെട്ടെന്ന് ഞെട്ടി ഉണർന്നപ്പോൾ ഒരു പ്രകാശം കാണുകയും കണിമംഗളമായി എന്ന് ഉച്ചത്തിൽ ആർത്തു ഉല്ലസിച്ചതിൻ്റെ ഭാഗമായി ആ ഒരു വാക്കിൽ നിന്നാണ് കണിമംഗലം എന്ന പേര് വന്നത്. പൂരങ്ങളിൽ പൂരമായ thrissur പൂരം കണിമംഗലത്തെ ശ്രീ ശാസ്താവിൻ്റെ അമ്പലത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. പൂരത്തിന് എട്ട് ദിവസം മുമ്പേ കണിമംഗലത്തെ ശാസ്താവിൻ്റെ അമ്പലത്തിൽ പൂരം കൊടികയറുകയും പൂരം നാളിൽ പുലർച്ചെ അഞ്ച് മണിക്ക് ശാസ്താവിൻ്റെ തിടമ്പേറ്റിയ ഗജവീരൻ തേക്കിൻകാട് മൈതാനത്തിലെത്തി തെക്കേ ഗോപുര നടവാതിൽ കൂടി പ്രവേശിച്ച് വടക്കുനാഥ അമ്പലത്തിൽ പൂരം ഉദ്ഘാടനം ചെയ്യുന്നതോടെ ചെറുപൂരങ്ങൾ തുടങ്ങുകയും പിറ്റേന്ന് പൂരം അവസാനിക്കുന്നതുവരെ പൂരനഗരിയിൽ നേതൃത്വം കൊടുക്കുകയും തിരിച്ച് കണിമംഗലത്ത് വന്ന് അടുത്ത പൂരത്തിന് കാണാം എന്ന കർമ്മമായ ഹസ്തദാന വിടവാങ്ങൽ കഴിഞ്ഞാണ് പൂരം അവസാനിക്കുന്നത്. ക്രിസ്ത്യൻ പള്ളിയോട് ചേർന്ന കോൺവെൻറ്റും എൽ പി സ്കൂളും കുട്ടികൾക്ക് കളിക്കാനായി ഒരു പ്ലേ ഗ്രൗണ്ടും ജൈവ കൃഷിയിടവും ടൈൽ വിരിച്ച കോമ്പൗണ്ടും കാണാൻ വളരെ ഭംഗിയാണ്. തൊട്ടടുത്ത് യുവാക്കൾക്കായി ഒരു വായനശാലയും നമുക്കിവിടെ കാണാം. വിനോദസഞ്ചാര കേന്ദ്രമായ വലിയാലിക്കൽ ക്ഷേത്രവും അതിൻ്റെ മുൻവശത്തായി ആൽത്തറകളോടുകൂടിയ ഗ്രൗണ്ടും മനോഹരമാണ്. ഈ ഗ്രൗണ്ടിൽ കുട്ടികൾക്കായി ദൈനംദിനം ഫുട്ബോൾ പരിശീലനവും മുതിർന്നവർക്കായി ഡ്രൈവിംഗ് പരിശീലനവും നിത്യവും കാണുന്ന കാഴ്ചയാണ്.
എതിർവശത്തായി കുട്ടികളുടെ കായികാഭ്യാസത്തിനായി thrissur കോർപ്പറേഷൻ നിർമ്മിച്ച തണലോരം എന്ന ഉദ്യാനവും കായിക ഉപകരണങ്ങളോടെ നമുക്കിവിടെ കാണാം. കണിമംഗലത്തെ ജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിനായി സൈമർ എന്ന ആശുപത്രി ഇവിടെ സ്ഥിതി ചെയ്യുന്നു. കണിമംഗലത്തെ കാരമുക്ക് ക്ഷേത്രത്തിനോട് ചേർന്ന കാരമുക്ക് കുളവും ഒരു വിനോദസഞ്ചാര സ്ഥലമാണ്. ഒഴിവു സമയങ്ങളിൽ കുട്ടികൾ വാഹന ടയറുകൾ ഉപയോഗിച്ച് നീന്തൽ പരിശീലനവും രാവിലെയും സായാഹ്നങ്ങളിലും ജനങ്ങൾക്ക് വിശ്രമത്തിനായി ഇരിക്കാനുള്ള വാർത്ത സ്ലാബുകളും ചുറ്റുമതിലും ഗ്രാമഭംഗിയെ മോടികൂട്ടുന്നു. കോൾനിലങ്ങളോട് കൂടിയ കൃഷിയിടങ്ങളും ജലശേഖരണവും മീൻ പിടിക്കുന്ന കുട്ടികളെയും നമുക്ക് നിത്യവും കാണാവുന്നതാണ്. കോൾനിലങ്ങളിലെ ജലശേഖരണത്തിൽ നിന്ന് ഉള്ള കാഴ്ച വളരെ മനോഹരമാണ്. വെള്ളക്കൊക്കുകളും പ്രാവുകളും താറാവ് കൂട്ടങ്ങളും ആകാശവിതാനത്തിലൂടെ പാറി നടക്കുന്ന കിളികളും സൂര്യോദയത്തിനും സൂര്യാസ്തമയത്തിലും നമുക്കിവിടെ മനസ്സിന് കുളിർമയേകുന്നു. സായം സന്ധ്യകളിൽ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശത്തോടെ തെളിയുന്ന ഫുഡ് കോർട്ടുകളും ബിസിനസ് സ്ഥാപനങ്ങളും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നു. ജാതി മതഭേദമന്യേ ജനങ്ങൾ ഓരോ തൊഴിലേർപ്പെടുകയും മതസൗഹാർദ്ദത്തോടെ എല്ലാ ആഘോഷങ്ങളും വളരെ ഗംഭീരമായി ആഘോഷിക്കുകയും ചെയ്യുന്നു. ഓണനാളിൽ കണിമംഗലം കുമ്മാട്ടി വളരെ പ്രശസ്തിയാർജിച്ചതാണ്. പ്രകൃതി രമണീയമായ ഈ മനോഹര ഗ്രാമത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.